പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാർച്ച് ഒന്നാം തീയതി ഒരു മാസം തുടങ്ങിയ കേട്ടോ കർത്താവിനൂടെ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന മഹാ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേള ഈപാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിന് അമ്മ മധ്യസ്ഥേടിക്കാനും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ സകലോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സ്വന്തം നിയോഗം പറയണേ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ അനുദിനനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സുഹൃത്തു ചെയ്യുന്നു ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകിച്ച് പരീക്ഷക്കാരെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സുഹൃത്തു ചെയ്യുന്നു കർത്താവ് പരീക്ഷ ചില വിഷയങ്ങൾ പാടുള്ളവരെ രോഗിയായത് കാരണവും മരുന്ന് എടുക്കുന്നത് കാരണവും ചില ക്ലാസ്സുകൾ പോകാൻ പറ്റാതെ കണക്ഷൻ വിട്ടുപോയ മക്കളുണ്ട് അവർക്ക് ചില വിഷയങ്ങൾ വരുമ്പോൾ പരിശോധ പേടിയാണ് അവർക്ക് കറക്റ്റ് അങ്ങനെയുള്ളവർക്ക് കറക്റ്റ് അവരുടെ മെരിറ്റിലല്ലാതെ നിൻ്റെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടെന്നുള്ള ദൈവത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു നയപരിപാടിയുടെ ഭാഗമായി രക്ഷാകര നയപരിപാടിയുടെ ഭാഗമായി അതിൻ്റെ ഒരു ഔദാര്യം കർത്താവേ ആനുകൂല്യം കർത്താവേ തീരെ അവശ്യതയുള്ളവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെയാണ് അവരുടെ ആത്മവിശ്വാസം അങ്ങനെയാണ് അവരുടെ സമാധാനം ക്രിസ്തുവിലാണ് നമ്മുടെ സമാധാനം ഞങ്ങൾ വായിക്കുമ്പോൾ കർത്താവേ എല്ലാ ഞങ്ങൾക്ക് സംഘർഷമുണ്ടാക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ദൈവ സമാധാനം കൽപ്പിച്ച അനുവദിച്ചിരിക്കുന്നത് ക്രിസ്തുവിലാണെന്ന് ഞങ്ങൾ ആ ഈ പോലെ വിശ്വസിക്കുകയും അപ്പോസ്വലന്മാരെ പോലെ ആ സമാധാനം അഭിലഷിക്കുകയും ചെയ്യുന്നതാണ് കർത്താവ് നിൻ്റെ നാമത്തിൽ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനം അല്ല എന്നറിയിച്ചത് കർത്താവേ നിന്റെ സമാധാന ദൂതൻ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ പിടികൊള്ളുന്ന ലഭിച്ച കർത്താവ് നിന്നെ സ്വീകരിക്കാനും നിന്റെ ഭനച്ച് ജീവിക്കുവാനും ഉടമ്പടി പ്രകാരം മുന്നേറുവാനും അങ്ങനെ സമാധാനത്തിന് അർഹമാകുവാനും അതിനങ്ങനെ ഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു ഞാൻ നിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ആ സമാധാനം ആശംസിക്കുന്നു രോഗികൾക്ക് സമാധാനം ആശംസിക്കുന്നു സൗഖ്യമായ സമാധാനം ഉപയോഗിക്കാനും അതിനെ അതിജീവിക്കാനുള്ള സകനെ അതിജീവിക്കാനുള്ള ക്രിസ്തീയമായ ശക്തി ിയുടെ സമാധാനുഭവിക്കേണ്ട പ്രാർത്ഥിക്കുന്നു പലതരത്തിലുള്ള സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ ഞെരുക്കങ്ങളിൽ പല ഭീഷണികളിലെ സങ്കടങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് കർത്താവിൻ്റെ നാമത്തിൽ അവിടുത്തെ പൗരോഹിത്വത്തിൻ്റെ യോഗ്യതയായാൽ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗതയാൽ സമാധാനം ആശംസിക്കുന്നു സമാധാന അക്ഷരാർത്ഥത്തിൽ നിൻ്റെ ഹൃദയത്തെ പരിക്കട്ടെ നിന്റെ ഹൃദയത്തെ പരിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ എന്ത് വിഷയത്തിന് വേണ്ടിയാണ് ഇന്ന് വിഷമിക്കുന്നത് ആ എന്ത് ആ ഏത് വ്യക്തിയെക്കുറിച്ചാണോ നീ ഇന്ന് വിഷമിക്കണത് ആ വ്യ ി നിനക്ക് അനുകൂലമായി മാറട്ടെ എങ്ങനെയാണ് സാവോള് അനുകൂലമായി മാറിയത് അതുപോലെ ദൈവം നിൻ്റെ സാഹചര്യത്തെ അനുകൂലമാക്കി മാറ്റട്ടെ അമ്മയെ പരിശുദ്ധമേ ദേവമാതാവേ ഇപ്പോഴും മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം കൃപാസനത്തിൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യസം നിനക്ക് ലഭിക്കട്ടെ നിൻ്റെ കഴിവോ നിൻ്റെ നിൻ്റെ ശേഷിയോ നിൻ്റെ പണബലമോ നിനക്ക് എല്ലാം നിന്നെ കൈവിട്ട് കളയുമ്പോൾ കർത്താവിൻ്റെ കരങ്ങൾ നീ സുരക്ഷിതമായിരിക്കാൻ ദൈവത്തിൻ്റെ ശക്തി ആവശ്യിക്കട്ടെ നീ ഏത് വിഷയത്തിന് വേണ്ടിയാണോ വിഷമിക്കുന്നത് ജീവിതത്തിൻ്റെ ഏത് ഏത് പ്രയാസകരമായ അവസ്ഥയാണോ നിന്നെ ചുഴഞ്ഞു നിൽക്കുന്നത് ചിലപ്പോൾ കുടുംബപരമാകാം ചിലപ്പോൾ സാമൂഹികമാകാം കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കശവിശ്ശകളാകാം വഴക്കുകളാകാം അങ്ങോട്ട് ഒരുന്ന ഒരാളെ കണ്ടുകൂടാത്തൊരവസ്ഥയാകാം ആ എല്ലാ മേഖലകളിലേക്കും കർത്താവേ നിൻ്റെ കരുണയ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അതിന് അരിച്ചിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് പല പേടികളുണ്ട് കർത്താവ് പല പേടിയുണ്ട് ഇരുട്ടിനെ പേടിക്കുന്നവരുണ്ട് വ്യക്തികളെ പേടിക്കുന്നവരുണ്ട് വിഷയത്തെ പേടിക്കുന്നവരുണ്ട് ചില തീയതികളിൽ എന്തെങ്കിലും സംഭവിക്കുന്നവർ തീയതികളെ പേടി ഒന്നിനെയും പേടിക്കണ്ടെന്ന് നീ പറഞ്ഞിട്ടുണ്ട് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്ന ദൈവത്തെ മാത്രം പേടിച്ചാമെന്ന് അളിച്ചു കർത്താവേ നിന്നെ മാത്രം പേടിച്ച് ബാക്കി ബാക്കിയെല്ലാത്തിനും നേരിടാനുള്ള സുവിശേഷത്തിൻ്റെ ആപോസ്റ്റികമായ കരുത്ത് അങ്ങനെ മക്കൾക്ക് ലഭിക്കട്ടെ നിത്യം പിതാമ്പുത്തനും പശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കി എന്റെ പ്രിയോട് നമുക്ക് മർത്തായ സുവിശേഷം പതിനേഴ് വായിക്കാം ഇന്നത്തെ സന്ദേശമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായില്ല നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും രസം ഇത് യീശു അപ്പസ്വരന്മാരെ ഫൽസിക്കണതാണ് ഇവരൊരു അപസ്മാരോഗ്യ സുഖപ്പെടുത്താൻ വേണ്ടി അവരുടെ ആ അപസ്മാരോട് അപ്പൻ ഇവരുടെ അടുത്ത് കൊണ്ടുവരും അപ്പുരന്മാരുടെ അടുത്ത് കൊണ്ടുവരും ഇവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അത് സുഖപ്പെടുന്നില്ല അപ്പം വല്ല സീൻ വളരെ കൊന്ത്രയാവും ഉടനെ അയാൾക്ക് ആ ഉണ്ടായ വിശ്വാസം പോകും ആർക്ക് ഈ അപസ്മാരോഗിനെ വന്ന വന്ന് അപ്പനില്ലയാൾ വാർഷങ്ങളുടെ അനുഭവിക്കുന്ന അയാൾ പറയുന്നുണ്ട് സൈസ് മുതൽ ഇതുതന്നെയാണ് അവസ്ഥയെന്ന് ഈ കുഞ്ഞിൻ്റെ കൂടെ ജീവിതം ഇങ്ങനെ അടപ്പിൻ്റെ അത് വിറകി പോലെ വച്ചിരിക്കുകയാണ് അല്ലാത്ത ആ മനുഷ്യൻ്റെ ഒരു ആശ്രയമായിരുന്നു ഈ അപ്പൊലന്മാർ പക്ഷേ സംഗതി പാളിപ്പോയി അപ്പോൾ അതുകൊണ്ട് ആ പാളിച്ചകളെല്ലാം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് അയാൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്തേ നമുക്ക് പാളിച്ചകളൊക്കെ ഉണ്ട് പക്ഷെ അത് പാളിച്ചകൾ പറയണം അത് അതായത് പ്രാർത്ഥനയിലുണ്ട് അയാൾ പറയുന്നത് നിനക്ക് വല്ലതും ചെയ്യാമെങ്കിൽ എന്നെ സഹായിക്കണമെന്ന് പറയും അപ്പോൾ കാര്യം ആദ്യത്തെ ചെയ്തൊക്കെ പരാജയപ്പെട്ടല്ല അതുകൊണ്ടാണ് അങ്ങനെ കർത്താവിനോട് ചോദിക്കേണ്ടത് കേൾക്കുമ്പോൾ ഒരു അനാഥരോടൊക്കെ തോന്നുമെങ്കിലും അയാളുടെ അനുഭവം അതായത് ദൈവത്തിന് അതൊക്കെ മനസ്സിലാകും മനുഷ്യൻ്റെ പ്രാർത്ഥനയെ ചില സമയത്തൊക്കെ ഒരു ഡാമേജ് പ്രയറൊക്കെ ഉണ്ടാകും ഇതും ഡാമേജ് പ്രയറാണ് ശരിക്കും പക്ഷേ കർത്താവ് അത് എടുക്കും എന്താ കാര്യം അണ്ടർസ്റ്റാൻഡിങ് ആണ് അപ്പം സെറ്റ് പ്രയർ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെ ആയിട്ടുള്ള ഗുണവും ദോഷവും ഉണ്ട് പക്ഷേ സാധാരണ മനുഷ്യൻ്റെ എന്ന് പറയുന്നത് എന്താണ് അത് ഓട്ടോമാറ്റിക് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ആണ് ഇയാളുടെ എക്സ്പ്രഷൻസിൻ്റെ പറഞ്ഞാൽ എന്താ നിനക്ക് വലിയ ചെയ്യാൻ പറ്റുമെന്ന് സഹായിക്കണം അതാണ് ഒരു പ്രാർത്ഥന വലിയ ഇല്ല എന്നിട്ട് പുള്ളി അത് അത് പുള്ളി തുറന്നു പോകുകയും ചെയ്യും എനിക്ക് വലിയ ഇല്ല എന്ന് പറയും പുള്ളി അതിനും പുള്ളി ജാമ്യം എടുക്കുന്നുണ്ട് പാപ്പടവൻ്റെ ഭയങ്കര സിൻസിയർ പ്രയറാണ് അതുകൊണ്ട് കർത്താവ് ചോദിക്കും അവന് അവിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിശ്വാസത്തെ ഈശ്വരം അഡ്രസ്സ് ചെയ്യും കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്ന എല്ലാം സാധിക്കുമെന്ന് പറയുമ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും കർത്താവേ എൻ്റെ അവിശ്വാസം പരിഹരിക്കണം ഐ ആം സോ ഹെൽപ്പ്ലെസ് അബൌട്ട് മൈ ദ മൈ സ്റ്റേറ്റ് ടൂ മൈ ഫെയ്ത്ത് അതായത് ഫെയ്തിൻ്റെ ഫെയ്ത്ത് സ്റ്റേറ്റിലെ ആ വിശ്വാസത്തിൻ്റെ അവസ്ഥയിലെ ഐ ആം സോ കൺഫ്യൂസ്ഡ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കൺഫ്യൂഷൻ നമ്മൾ ദൈവത്തോട് പറയണം എനിക്ക് വിശ്വസിക്കാൻ അങ്ങനെ വരണേ പറ്റണില്ല എന്നാണ് അതായത് എന്താണ് എനിക്ക് അവിശ്വാസമുണ്ട് എന്നാണ് പറയണത് എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കും എനിക്കതുകൊണ്ട് സുവിശേഷത്തിൽ ബെസ്റ്റ് പ്രയർ ഇതാണെന്ന് തോന്നുന്നത് എന്നുവെച്ചാൽ എക്സ്പ്രഷൻ പ്രയർ എസ് എന്നല്ല പ്രയർ എക്സ്പ്രഷൻസ് അപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യണ്ടേ വലിയ പാടല്ലേ അപ്പോൾ കർത്താവ് അപ്പോസ്വലം മാവേ അയാളോട് സൗമ്യമായ പെരുമാറി കിട്ടും അപ്പോസ്വലന്മാരോട് പറയും ഞാനില്ലാത്തൊരു കാലം വരും അതാണ് ഞാനില്ലാത്തൊരു കാലം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് അതാണ് അത് അത് നിസാര സഭയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണത് അപ്പൂസമായുടെ കൂട്ടായ്മയ്ക്ക് എല്ലാം സഭയാണെന്ന് പറഞ്ഞാലും പറയുമ്പോൾ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവമുണ്ട് കർത്താവ് ഇല്ലാത്ത ഒരു സഭയുമുണ്ട് ഞാൻ ഇല്ലാത്തൊരു കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുമോ എന്ന് വെച്ചാൽ കർത്താവ് ഉണ്ടാകുവേ പക്ഷെ നമുക്ക് അനുഭവവേദ്യമായിരിക്കത്തില്ല അതാണ് വിഷയം ഇപ്പോൾ സൂര്യൻ ഭൂമിയിലാ അത് സൂര്യനുണ്ടല്ലോ പക്ഷേ മറുപറയാണ് അപ്പോഴും നമ്മൾ ഇരുട്ടെന്നാണ് ഇവിടെ വിളിക്കണത് പക്ഷേ സൂര്യൻ ഇല്ലാത്ത ഒരവസ്ഥ ഇരുന്നില്ല പക്ഷേ മറുപറായിരിക്കും ഞാൻ ഇല്ലാത്തൊരു കാലം ജെർമിയാ ഇരുപത്തി മൂന്ന് ആകുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഞാൻ സമീപ ഞാൻ വിദൂരത്തായിരിക്കുമ്പോഴും ഞാൻ തന്നെയല്ലേ നിങ്ങളുടെ ദൈവം എന്ന് ചോദിക്കുന്നു എന്തൊരു രസമാക്കെ കേൾക്കാൻ കാര്യം നമ്മൾക്ക് ദൈവാനുഭവം ഇല്ലെങ്കിലും ദൈവത്തുള്ള വിശ്വാസം നമ്മൾ കണ്ടിന്യൂ ചെയ്യും അപ്പോഴേ ഈശോ ഈ അപ്പൊസ്വലന്മാരോട് പറയണത് ഈശോക്ക് ഞാനില്ലാത്തൊരു കാലമെന്ന് പറഞ്ഞില്ലേ അത് പുതിയ ടെർമിനോളജി ഉപയോഗിക്കാൻ തുടങ്ങിയ ആൾ അത് താബോർ മലയിൽ നിന്ന് ഇറങ്ങി വരികയാണ് താബോർ മലയിൽ എന്താണ് നടന്നത് പിതാവും ഈശോയും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഒരു രൂപരേഖയാണ് പുറത്തേക്ക് വരുന്നത് എന്താണ് ഒരു റിലീഫ് പുറത്തേക്ക് വരികയാണ് എന്താണ് നീ ഇല്ലാത്തൊരു കാലം ഉണ്ടാകുമെന്ന് നീ ഇല്ലാത്ത അപ്പം ഞാനില്ലാത്തൊരു കാലത്തെക്കുറിച്ച് തന്നെയാണ് താപൂറിൽ ഈശോ തേങ്ങിയത് ശരിക്കും കാര്യം അത് കുമ്പ് ഈശോ പിടാനുഭവത്തെക്കുറിച്ച് ഒന്നാം പിടാനുഭവം പറയുന്നുണ്ട് മനുഷ്യപുത്ര ശത്രുഗ്രേൽപ്പിക്കപ്പെടും അവരവരെ പീഡിപ്പിക്കും വധിക്കും മൂന്നാം ദിവസം ഉയർത്ത് നിൽക്കുക ഈ മൂന്നാം ദിവസം ഉയർന്നു നിൽക്കുമെന്ന് പറയുമ്പോഴും പീഡാനുഭവത്തിന് ഈശോ ഈശോയെ ശരിക്കും ഹോണ്ട് ചെയ്യുന്നുണ്ട് അല്ലാതെ ആലോചനപ്പെടുത്തുന്നുണ്ട് അപ്പം പിതാവ് ഈശോ പറഞ്ഞത് മേബി നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ അതിനെ ഏലിയയെ കാണിച്ചു പിന്നെ മോസസിനെയും കാണിച്ചിട്ട് പറഞ്ഞു എപ്പോഴും ഇങ്ങനെ പീഡാനുഭവത്തെക്കുറിച്ച് ഓവറായിട്ട് ഇൻസ്റ്റാകേണ്ട ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു ഈ പിതാവ് എന്ത് രസാണെന്നറിയാ പിതാവാണ് പിതാവ് ഞാൻ ഈശോ പിതാവ് ഈശോടെ ഏറ്റവും വലിയ വിജയം പിതാവിനെ വെളിപ്പെടുത്തിയതാണ് പിതാവ് പറയും മനസ്സി നീ മനുഷ്യനായ സമ്പൂർണ്ണ മനുഷ്യനായും നിനക്ക് ഇങ്ങനെ അങ്കലാപ്പ് ഉള്ളത് പക്ഷെ യു ജസ്റ്റ് തിങ്ക് അപ്പോൾ എന്നിട്ട് റിസ്രക്ഷൻ രണ്ട് കക്ഷികൾ അവതരിപ്പിക്കും പണ്ട് ചത്തു മരിച്ചുപോയ എലിയായും മരിച്ചുപോയ എനിക്ക് എടുക്കപ്പെട്ടവരായി രണ്ട് പേരും ഇതിലെ മോസസിനെയോ ഇത് പറയും പ്രയോറിറ്റി ഒന്ന് ചേഞ്ച് ചെയ്തോളാൻ പറയും നീ ഇപ്പം ആംഗിഷ് ആയിരിക്കുന്നതിൻ്റെ കാര്യം നിൻ്റെ പ്രയോറിറ്റി നീ ഓവർ ഇമ്പോർട്ടൻസ് പീഡാനുഭവത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ് അവർ ജസ്റ്റ് ചേഞ്ച് യുവർ പ്രയോറിറ്റി നീ ഉത്ഥാനത്തെക്കുറിച്ച് എന്തിക്കാൻ പറയും അതുകൊണ്ടാണ് രണ്ടാമത്തെ പീഡാനുഭവ പ്രചരണം വരണ്ടി വരണത് ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിലും ശിഷ്യന്മാരും ഇതിലൂടെ ക്രിസ്തുവിൻ്റെ സത്തയെ കണ്ടെത്തണം അതാണ് മൂന്നാം ദിവസത്തെ നിൽക്കും ഇന്നത്തെ പിന്നെ നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെ അതിനെക്കുറിച്ച് പിന്നീട് പൗലോസ് ഈ അപ്പോസ്തരെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ തുല്യം ചെയ്യും ഈ ഭൂമി നമുക്ക് തുലനം ചെയ്യാൻ ഒന്നേ ഉള്ളൂ പരസ്പരം തുല്യം ചെയ്യുന്നൊരു വിട്ടുകളാണെന്ന് പറയും തുലനം ചെയ്യണം ചെയ്യേണ്ടത് ചെയ്യണം എന്താണ് തുലനം ചെയ്യേണ്ടത് റോമ നമുക്ക് നമുക്ക് മഹത്വത്തോട് ഞാൻ ഇത് സ്പിരിറ്റാണ് സ്പിരിറ്റ് ഓഫ് താബോറിൽ നടക്കുന്നത് ട്രാൻസ്ഫിഗ്രേഷനേക്കാൾ ഉപരി ിംഗാൻ നല്ല ചികിത്സ കിട്ടിയേക്ക് അവിടെ ഈ ഏരിയാവിനെയും കാണിച്ചു കൊടുത്തു മോശത്തിനേം കാണിച്ചു കൊടുത്തു ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു എന്നിട്ട് ഇന്നത്തെ കട്ടകൾ നീ പിടാനുഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത് പിടാനുഭവത്തെക്കുറിച്ച് മറ്റത്തെക്കുറിച്ച് ഇപ്പോൾ ഗീവ് മോർ ഇമ്പോർട്ടൻസ് ടു ദി ഇറ്റേൺ എ ലൈഫ് അതിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്നാണ് ഈ ഭൂമിയിലെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഓപ്ഷനാണ് ഫണ്ടമെൻറ്റൽ ഓപ്ഷൻ എന്താണത് ഉത്ഥാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തെ പുനഃക്രമീകരിക്കുക സഹനങ്ങളെ അതിജീവിക്കുക പ്രേസലാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക